ധർമ്മസ്ഥല കേസിൽ വീണ്ടും വഴിത്തിരിവ്. കഴിഞ്ഞ ദിവസം ബംഗളക്കുന്നിൽ നടത്തിയ പരിശോധനയിൽ ഒന്നിലധികം മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. കോടതിയിൽ സമർപ്പിച്ച തലയോട്ടിയുടെ ബാക്കി ഭാഗങ്ങൾ പരിശോധിക്കാനും മഹസ്റ്റർ തയ്യാറാക്കാനുമുള്ള തയ്യാറാക്കാനും പോയപ്പോഴാണ് കൂടുതൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇത് വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചു. അതേസമയം ഇന്നലെ എസ് ഐ ടിക്ക് മുൻപിൽ ഹാജരായ മനാഫിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, വീണ്ടും ഇപ്പോൾ S I S I tick മുന്നിൽ മനാഫ് ചോദ്യം ചെയ്യലിന് ഹാജരാകുകയാണ്. കൂടുതൽ തെളിവുകൾ ഈ ഒരു കേസിൽ വന്നിട്ടുണ്ടോ? നിലവിൽ ഈ കേസിന്റെ നിലവിലുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്?
രേണുക, ധർമ്മസ്ഥല കേസിൽ വീണ്ടും വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എസ് ഐ ടി നടത്തിയ പരിശോധനയിലാണ് ഒന്നിലധികം മൃതദേഹാവശിഷ്ടങ്ങൾ ബംഗ്ലാ കുന്നിൽ നിന്ന് കണ്ടെത്തിയത്. ഈ തെളിവ് തെളിവെടുപ്പിന്റെയും മഹസർ തയ്യാറാക്കുന്നതിന്റെയും ഭാഗമായി ഈ തലയോട്ടി ലഭിച്ച ഭാഗം കേന്ദ്രീകരിച്ച് വീണ്ടും പരിശോധന നടത്തിയപ്പോഴാണ് ഇത്തരത്തിൽ വീണ്ടും അസ്ഥികളുടെ ഭാഗങ്ങളും മൃതശരീര അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുള്ളത്. ഇത് വിദഗ്ധ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഈ കോടതിയിൽ ഹാജരാക്കിയ ഒരു തലയോട്ടി ഉണ്ടായിരുന്നു. ഈ തലയോട്ടി എടുത്തത് ബംഗ്ലാക്കുന്നിൽ നിന്നാണ് എന്നാണ് സാക്ഷി നൽകിയ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ഞായറാഴ്ച എസ് ഐ ടി ഉദ്യോഗസ്ഥർ ആരും അറിയാതെ ഈ പ്രദേശത്തെത്തി പരിശോധന നടത്തിയത്. ഈ പരിശോധനയ്ക്ക് പിന്നാലെ ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുക്കുകയായിരുന്നു. എന്തായാലും ഇത് വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇന്നും മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, മലയാളി യൂട്യൂബറായിട്ടുള്ള മനാഫിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ഇന്നലെ ഒരു മണിയോടുകൂടി ആരംഭിച്ച ചോദ്യം ചെയ്യൽ ഇനിയും അവസാനിച്ചിട്ടില്ല. പ്രധാനമായും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. മാത്രമല്ല, മനാഫിന് വിദേശത്ത് നിന്ന് ഫണ്ട് അടക്കം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി ഈ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഇന്നലെ ഇന്നലെ ഒരു മണി മുതൽ ചോദ്യം ചെയ്യാൻ തുടങ്ങിയതാണ്. ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുന്നുണ്ട്. ബെൽത്തങ്ങാടിയിലെ എസ് ഐ ടിയുടെ പ്രത്യേക ക്യാമ്പ് ഹൗസ് ക്യാമ്പ് ഹൗസിലാണ് ഇത്തരത്തിൽ മനാഫിനെ ചോദ്യം ചെയ്തത്. മനാഫിനെ മാത്രമല്ല, യൂട്യൂബറായിട്ടുള്ള മറ്റ് അഭിഷേക്, അതുപോലെ തന്നെ മഹേഷ് ടി തിമറോഡി, ജയന്ത് ടി തുടങ്ങിയവരെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദ്യം ചെയ്തിരുന്നു. ഇവരെയെല്ലാം ഒരുമിച്ച് ചേർത്ത് ഇനി ചോദ്യം ചെയ്യാനുള്ളൊരു ശ്രമത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. ഒരു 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 വശത്ത് ഈ ഈ മണ്ണ് നീക്കിയുള്ള പരിശോധനകളടക്കം നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറുവശത്ത് ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കേസിലും അന്വേഷണം നടത്തുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് സൗജന്യയുടെ മരണവുമായി ബന്ധപ്പെട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു കേസും ഇപ്പോൾ എസ് ഐ ടി സംഘം പരിശോധിച്ചു വരികയാണ്. അങ്ങനെ സർവ്വതല സ്പർശിയായിട്ടുള്ള ഒരു അന്വേഷണമാണ് ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ധർമ്മസ്ഥലയിൽ ഓരോ ദിവസം കഴിയുന്തോറും അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകൾ സംഭവിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാ തരത്തിലും എല്ലാ ആളുകളുടെയും പരാതികൾ കേട്ടുകൊണ്ട് അതിൽ കൃത്യമായ ഒരു അന്വേഷണമാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ ഭാഗത്തുനിന്ന് പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എസ് ഐ ടി അന്വേഷണം ഏറ്റെടുത്തിട്ട് ഇത് അമ്പത്തി മൂന്നാം ദിവസമാണ്. ഈ അമ്പത്തി മൂന്നാം ദിവസത്തിലെത്തുമ്പോൾ ഈ ബംഗ്ലാ കുന്നിൽ നിന്ന് വീണ്ടും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു പരാതിയിലും നിരവധിയായിട്ടുള്ള ആളുകളെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മലയാളി യൂട്യൂബറും ലോറി ഉടമയുമായിട്ടുള്ള മനാഫിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ഇന്നലെ ഒരു മണിയോടുകൂടി ആരംഭിച്ച ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. വിദേശത്തു നിന്ന് ഫണ്ട് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് പ്രധാനമായും ഈ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. മാത്രവുമല്ല, ഈ ഗൂഢാലോചനയിൽ മനാഫിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. രേണുക.
ശരി ജോസഫ്, എന്തായാലും ഇപ്പോൾ ധർമ്മസ്ഥല കേസിൽ വീണ്ടും വഴിത്തിരിവ്. മനാഫിനെ വീണ്ടും എസ് ഐ ടി ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഫലം ഇനി വരേണ്ടതുണ്ട്. എന്തായാലും വിവരങ്ങൾ പങ്കുവച്ചത് ജോസഫ് അഗസ്റ്റിനാണ്.